സമരം നടന്നു, സമരക്കാരെ തല്ലി, ബസ് തല്ലി തകർത്തു, ഒക്കെ ശരിയാണ്. പക്ഷേ ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല.
അതെന്താ അങ്ങനെ?
കണ്ടക്ടർ കട്ടപ്പോഴും അയാളെ തല്ലിയപ്പോഴും പിന്നെ സമരം നടന്നപ്പോഴും ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉള്ളതായി മിസ്റ്റർ മുരളീധരൻ കരുതിയിട്ടില്ലല്ലോ.
ഒരു സമരം നടന്നാൽ ഉടനെ കോർട്ടിൽ പോവാ വേണ്ടത്. പോലീസിനെ കൊണ്ട് സമരക്കാരെ തല്ലിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യം എന്താ?
ശരിയാ, നിങ്ങൾക്കതിന്റെ ആവശ്യമില്ല.
പണം ഉണ്ടായതുകൊണ്ട് മാത്രം ബിസിനസ് നടത്താനാവില്ല. ഗൾഫിൽ പോയി നാല് കാശുണ്ടാക്കിയെങ്കിൽ പോരും. അറിയാത്തവരോ ബിസിനസ്സിൽ ചെന്ന് ചാടും.
ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കണ്ട. ബിസിനസിന്റെ വിവരവും വിവരക്കേടൊന്നും ആരും ഇവിടെ പറയുകയും വേണ്ട. പുതിയൊരു ബസ് റൂട്ട് പാസ്സാകുന്നത് കേട്ടാല് പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പുറകെ പണക്കെട്ടുമായിട്ട് പായുന്നതാണ് ബിസിനസ് നിങ്ങളുടെയൊക്കെ വിവരം.
സർ, ഞാനൊരു തുക്കടാ ബസിന്റെ തുക്കടാ മുതലാളി. പോരാത്തതിന് കാക്കിയിട്ടൊരു കണ്ടക്ടറും. എന്നെ ഇവരുടെ കൂടെ ചേർക്കാൻ ഇവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണും. മാത്രമല്ല, എനിക്ക് ലയൺസ് ക്ലബിൽ മെമ്പർഷിപ്പ് ഇല്ല, ഡയനേഴ്സ് കാർഡില്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മുരളീധരൻ ബസ് വാങ്ങിയത് കട്ടിട്ടോ പിടിച്ചു പറിച്ചിട്ടോ ഒന്നുമല്ല. മറ്റു മുതലാളിമാർ ചെയ്യാറുള്ള പോലെ തൊഴിലാളികളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടില്ല. മൂന്നാലാൾക്ക് പണി കിട്ടുന്നൊരു ചെറിയ ഏർപ്പാട്. ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും അയാൾ അതിനുവേണ്ടി ചെലവഴിച്ചു. പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്. നിങ്ങൾ ഈ ഇഷ്യൂസ് മുഴുവൻ ഉണ്ടാക്കിയ ഒരു കള്ളന് വേണ്ടിയാ. ഉത്സവകാലത്തെ കളക്ഷനുമായ മുങ്ങി എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാ.
അങ്ങനെ ഏകപക്ഷീയമായിട്ട് സംസാരിക്കരുത്. കട്ടവൻ സാറിനോട് ഒന്ന് പറഞ്ഞോ അവൻ കട്ടെന്ന്.
വാചക കസർത്തൊന്നും വേണ്ട, ഒക്കെ എനിക്കറിയാം. എടോ, താനൊരു തൊഴിലാളി നേതാവാണെന്നാണല്ലോ പറയുന്നേ. ബസ് തല്ലി പൊളിച്ചുകൊണ്ട് താൻ എന്ത് നേടി? മൂന്നാല് തൊഴിലാളികളുടെ കഞ്ഞൂടി മുട്ടിച്ചു. ഒരു പാവപ്പെട്ടവന്റെ ജീവിതം കുട്ടിച്ചോറാക്കി.
സാറേ, ഒരിടനിലക്കാരന്റെ ഭാഷയിലല്ല സാറിപ്പോ സംസാരിക്കുന്നത്. ഞാൻ ബസ്സിൽ പൊളിച്ചെന്നോ? സമരം ചെയ്യുന്ന തൊഴിലാളികളെ കരുതേച്ച് കാണിക്കാനും അങ്ങനെ സമരം പൊളിക്കാനും വേണ്ടി ഇയാൾ തന്നെയാ ബസ്സിൽ പൊളിച്ചത്.
അതെ, ഞാൻ തന്നെ ബസ് തല്ലിപ്പൊളിച്ചത്. ആ സമയത്ത് താൻ എന്തിനവിടെ വന്നു? എന്നെ തടയാനോ? എടോ, തന്റെ കർണത്ത് ഞാനിപ്പോ പൊന്നീച്ച പറപ്പിച്ചില്ലേ? ആ പാടല്ലേടോ തന്റെ മുഖത്ത് കരിവാളിച്ച് കിടക്കുന്നത്? ഞാൻ ഗൾഫ് മൂരാച്ചയാണത്രേ. എടോ, ഗൾഫിൽ നിന്ന് വരുന്ന പണമില്ലായിരുന്നെങ്കിലേ നിന്നെ പോലുള്ള ആയിരങ്ങൾ ഇവിടെ പട്ടിണി കിടന്ന് ചത്തേനെ. എല്ലാവരും വേണം ഹിറ്റാച്ചി ടി വിയും നാഷണൽ വിസയറും ഒക്കെ. ഇതൊന്നും ദുബായിലെ മാർക്കറ്റിലെ ചുമ്മാ കിട്ടുന്നതല്ല. നിനക്കൊക്കെ ഗൾഫുകാരനെ പുച്ഛം അല്ലടാ. എടോ ഇല്ല സാർ, പിന്നൊരിക്കലും എനിക്കിത് പറയാൻ പറ്റിയില്ലെന്ന് വരും.
മുരളീധരൻ,
സുഹൃത്തെ, താങ്കൾ വലിയ നേതാവാണ്, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുന്ന ധീരനാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് തനിക്ക് എന്തറിയാം? താങ്കൾക്കൊരു ബസ് ഓടിക്കാൻ അറിയോ? താൻ ഒരു ദിവസം ഒരു കണ്ടക്ടറായി പണിയെടുത്തിട്ടുണ്ടോ? പോട്ടെ, തനിക്കൊരു ബസ് കഴുകാൻ അറിയണോ?
ഇവന്റെ ധിക്കാരം കേൾപ്പിക്കാനായിരിക്കും ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത്.
എന്താ പൊള്ളുന്നുണ്ടോ? അന്ന് നീ പറഞ്ഞു ഞാൻ ആട്ടിൻ തോലിട്ട ചെന്നായാണെന്ന്. മുതലാളിയുടെ നേരെ തൊഴിലാളികളെ കൊണ്ട് അനാവശ്യമായി സമരം ചെയ്യിപ്പിച്ചിട്ട് അതേ മുതലാളിയുടെ പിൻവാതിൽക്കൽ അയാൾ എറിയുന്ന എച്ചിലയ്ക്കും വേണ്ടി വാലും കൂട്ടിയിരിക്കുന്ന നീ അല്ലടാ ആട്ടിൻ തോലിട്ട ചെന്നായി.
എന്താ പറഞ്ഞത്?
നോ,
ഇവനെ കൊണ്ട് എന്നെ തെറിവിളിപ്പിച്ചാൽ അതിന്റെ പ്രത്യാഘാതം ഭയങ്കരമായിരിക്കും.
നിർത്തടോ. കുറെ കാലമായി കസേര കൊണ്ട് ഞാൻ ഈ തോന്നിയാസം കാണാൻ തുടങ്ങിയിട്ട്. ഒരുത്തനെ കുത്തുവാളടുപ്പിച്ചു എല്ലാം തൃപ്തിയായല്ലോ.
നെല്ല് കുത്തുന്നൊരു മില്ല് തുടങ്ങിയ അവൻ ബൂർഷ്വാ. ഒരു സെക്കൻഡ് ഹാൻഡ് ബസ് വാങ്ങിയ അവനും ബൂർഷ്വാ. എന്നാ യഥാർത്ഥ ബൂർഷ്വാസിയുടെ ഒരു രോമം തൊടാൻ പോലും ഒരുത്തന് സാധ്യമല്ല. രണ്ട് ദിവസം ക്ലീനറായി പണിയെടുത്തവനെ സ്ഥിരപ്പെടുത്താൻ സമരം, കള്ളനെ തിരിച്ചെടുക്കാൻ സമരം. ഒരു കമ്പയിൽ ഒരു കൊടിയും കുത്തി ഇറങ്ങും മുദ്രാവാക്യമായിട്ട്. അതിനാരാ തനിക്കെല്ലാം ലൈസൻസ് തന്നത്? ഒരാൾക്കെങ്കിലും ജോലി കൊടുപ്പിക്കാൻ തന്നെ കൊണ്ട് സാധിക്കുമോ? ഈ ബസ് നിന്റെ തറവാട്ട് സ്വത്താ തല്ലിപ്പൊളിക്കാൻ?
അവന്റെ ഇന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ടാ താനിങ്ങനെ സംസാരിക്കുന്നത്.
Shut up, you bloody
എന്താ പറഞ്ഞത്?
സാർ എന്തിനാ സാർ ഈ കുഴപ്പത്തിനൊക്കെ പോകുന്നത്? ഇവരെ നന്നാക്കാനോ? എന്റെ ജീവിതം വഴിമുട്ടി എന്നല്ലേ ഉള്ളൂ സാർ. ഇവർ ജയിക്കട്ടെ സാർ, എപ്പോഴും എപ്പോഴും ഇവർ ജയിക്കട്ടെ. ആ സാറെന്താ എത്ര വൈകിയത്? ഞാൻ സാറിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്റെ ബസ് കണ്ടില്ലേ? നല്ല കണ്ടീഷനിലാണ്. ടയറെല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. ബോഡിയൊക്കെ ഓക്കെയാണ്. വൈപ്പർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്നുണ്ട്. ഇനി ആ സാറിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതുകൂടെ കിട്ടിയാൽ എല്ലാമായി.
മിസ്റ്റർ മുരളി, മനഃപൂർവ്വം നിങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ജോലി പ്രവേശിച്ചിട്ട് അധിക നാളായിട്ടില്ലാത്തതുകൊണ്ട് പ്രായോഗികമായ പരിചയക്കുറവ് കാണിച്ചിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് വളരെ വിഷമമുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് സഹായമാണ് വേണ്ടത്?
അയ്യോ, ഒരു സഹായം വേണ്ട സാർ, ഇപ്പം തന്നെ ധാരാളമായി. ഒരു കണക്കിന് യൂണിയനും നേതാക്കളും എനിക്ക് വലിയൊരു കാര്യമാണ് ചെയ്തു തന്നത്. ഇതിങ്ങനെ അവസാനിപ്പിച്ചു തന്നല്ലോ.
അങ്ങനെ ഒന്നും പറയരുത്. ഇതൊരു വെല്ലുവിളിയായിട്ടെടുക്കണം. ചെറിയൊരു കുറ്റബോധം എനിക്കുമുണ്ട്. ആദ്യം ബസിറക്കാൻ ശ്രമിക്കൂ. ഒരു ഉദ്യോഗസ്ഥനായിട്ടല്ല, ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ പറയുന്നത്.
ഓ,
ഇതാ മാമ പായസം.
ആ ഓലൻ ഒട്ടും ശരിയായില്ല കേട്ടോ രുക്മിണി.
എനിക്കും തോന്നി ശാന്തയാ ഉണ്ടാക്കിയത്.
ആ അങ്ങനെ വരട്ടെ.
ആ
ആരായത്? ബസ് മുതലാളിയോ?
ആ, അമ്മാവനെപ്പോ വന്നു?
വരില്ല എന്ന് കരുതിയതാ. അത്രയ്ക്ക് അഹങ്കാരമല്ലേ നീ എൻ്റെ അടുത്ത് കാണിച്ചത്?
എന്തഹങ്കാരം?
അറിയാമടാ, അന്ന് ഞാൻ ബസ്സിന് കൈ കാണിച്ചപ്പോ നിർത്തിയില്ല. വണ്ടി വിടാൻ വിസിലടിച്ചതെന്ന് നീയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ എൻ്റെ മനസ്സൊന്ന് നൊന്തു. ഈ കുട്ടിക്ക് ഇത് നല്ലതല്ലല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. കണ്ടെത്തി പണിയും വരമ്പത്ത് കൂലിയും എന്നാ പ്രമാണം. എന്ന് വെച്ചാൽ കൂലി എത്രയും പെട്ടെന്ന് കിട്ടുന്ന അർത്ഥം.
അങ്ങനെ ശപിക്കാൻ മാത്രം ഞാൻ എന്താ ചെയ്ത അമ്മാവ?
വിശദീകരിക്കാനൊന്നും ഞാനില്ല. നിന്റെ ബസ് തല്ലിപ്പൊളിച്ചെന്നോ സമരം ചെയ്തെന്നോ എന്തൊക്കെയോ കേട്ടല്ലോ. തെങ്ങും പറമ്പായിരുന്നെങ്കിലേ.
എനിക്കൊരു മെച്ചം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ ബസ് പൊളിഞ്ഞെങ്കിലും എഞ്ചിനെങ്കിലും ബാക്കിയുണ്ടല്ലോ.
എന്ന് വെച്ചാൽ
എന്ന് വെച്ചാ
ആ മുരളിയോ,
എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ.
ആളുകൾ പറഞ്ഞറിഞ്ഞു. മനുഷ്യന് നാണക്കേട് കാരണം ഹോട്ടലിൽ ഇരിക്കാൻ വയ്യാന്നായിണ്ട്.
എന്താ ഞാൻ വല്ലയിടത്തും പോയി കട്ടോ?
എങ്കിൽ വിരോധമില്ലായിരുന്നു. നീ കാണിക്കുന്ന കുഴപ്പങ്ങൾ കാരണം രാഷ്ട്രീയക്കാർ ഞങ്ങളുടെ നേരെ തിരിവുന്നാ ഞങ്ങളുടെ പേടി.
ഹോട്ടലിൽ അതിന്റെ സൂചന കിട്ടി തുടങ്ങി.
അന്യായം കാണിച്ചപ്പോ ഞാൻ എതിർത്തു. അതിനവർ ബസ് തല്ലി പൊളിച്ചു. അതുകൊണ്ടൊന്നും ഞാൻ തോറ്റുപോയിട്ടില്ല. കുറച്ച് രൂപയുണ്ടെങ്കിൽ ബസ് ഞാൻ നാളെ ഇറക്കും.
എന്തിനു വീണ്ടും തല്ലിപ്പൊളിക്കാനോ?
നേരത്തെ ഇത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനാരെ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഉണ്ടായിരുന്നെങ്കിൽ.
അപ്പൊ നിന്റെ എൻ ആർ I അക്കൗണ്ടില്
അതൊക്കെ എപ്പോഴേ തീർന്നു. വളച്ചു കിട്ടുന്നില്ല. ബസ് ഇറക്കാൻ ചെറിയേട്ടനോ വലിയേട്ടനോ എന്നെ ഒന്ന് സഹായിക്കണം.
അപ്പൊ ഞാനൊന്ന് ഇറങ്ങട്ടെ,
ഇരിക്കമ്മാവാ.
ഇത്തിരി ധൃതിയുണ്ട്.
അമ്മാവ, ഞാൻ കടം ചോദിക്കുന്നത് പേടിച്ചിട്ടാണോ?
ഏയ് അതുകൊണ്ടൊന്നുമല്ല, അവിടെ പറമ്പി പണിക്ക് ആള് നിൽപ്പുണ്ട്, അതുകൊണ്ടാ.
ബസ് ഓടി തുടങ്ങിയാൽ ഞാൻ അപ്പപ്പ കടം തീർക്കാം. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഏർപ്പാടാക്കണം.
ആ അപ്പൊ കുമാര, നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, കടയിലാളില്ല.
വലിയേട്ടാ, ഞാൻ പറഞ്ഞത്
എന്തിനാ നീ ഈ പുലിവാലിനൊക്കെ പോയത്? ഏതായാലും നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എത്രയല്ലേ സംഭവിച്ചുള്ളൂ, കിട്ടിയ കാശിന് അതങ്ങ് വിറ്റുകളാ.
ആ, അതാ ബെസ്റ്റ് പരിപാടി.
ഞാൻ ചോദിച്ചത് കുറച്ച് രൂപ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്.
സത്യം പറയാലോ, നിന്നെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ ഇന്നലെയാണ് ഞാൻ പുതിയൊരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തത്. മിനിഞ്ഞാന്ന് വന്നിരുന്നെങ്കിൽ. മുരളിക്ക് അറിയാലോ, രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ് ഞാൻ. അവരുടെ കാര്യത്തിനായി എന്തെങ്കിലും കരുതി വെക്കണ്ടേ? ആ കടയിൽ ഊണ്ട തിരക്കായിരിക്കും. അപ്പൊ ഞാൻ പോണു കേട്ടോ. നിന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ എന്താ ചെയ്യാ.
അതിപ്പോ സണ്ണി ലൂക്കോസ് ബോംബെയിലാ, അവൻ എപ്പോഴാ വരികയെന്നറിയില്ല. ജോണി പാറക്കാടിന്റെ മദറിന് അസുഖമായിട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കുക. അങ്ങനെയുള്ളൊരു അവസരത്തില് അവനോട് എങ്ങനെയാ ചോദിക്കുക? മുരളി വിചാരിക്കുന്ന പോലല്ല, അബ്കാരി ബിസിനസ് ഒക്കെ ആകെ തകരാറില്ല.
വലിയ ലാഭമുള്ള ബിസിനസ്സാണെന്ന് അന്ന് എന്നോട് പറഞ്ഞിരുന്നല്ലോ.
അത് അന്ന് തരക്കേടില്ലായിരുന്നു, എന്താണെന്നറിയില്ല, പെട്ടെന്ന് തകിടം മറിഞ്ഞു.
സണ്ണി ബോംബെയിലായതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് പോകാനും പിടിക്കാനും ഒക്കെ ഉണ്ട്. ഞാൻ ഒരാളായിട്ട് എവിടെയൊക്കെയാ പോവുക? ഈ ആഫീസർമാർക്കാണെങ്കിൽ ഞാൻ ചെല്ലാതൊരു തൃപ്തി വരണ്ടേ? അതുകൊണ്ടാ. അപ്പൊ ഞാൻ
അങ്കിൾ, ഇന്നെന്റെ ഹാപ്പി ബർത്ത്ഡേയാ. അങ്കിൾ ഊണ് കഴിക്കാതെ പോവാ?
വേണ്ട മോനെ, വിശപ്പില്ല. Happy birthday to you.
ഇത്രയും നേരം എവിടെ ആയിരുന്നടി?
ഇനി കടം തരില്ല എന്ന് ഗോയലേട്ടൻ പറഞ്ഞു.
എന്നാ അപ്പൊ തന്നെ ഇങ്ങ് പോരായിരുന്നില്ലേ?
അച്ഛനെ കണ്ട കാശ് ചോദിക്കാന്ന് വെച്ച് കാത്തു നിന്നതാ.
ആയടിയത് രാത്രിയിൽ രണ്ടെണ്ണം കൂടി ഇവിടെ വന്ന് നിൽക്കുകയാണോടി?
നീ മോളെ കൊണ്ട് നടന്നോ?
വീട്ടിൽ പോടി. നിന്നോടല്ലടി പറഞ്ഞത് വീട്ടിൽ പോവാൻ.
എന്തിനാ അവിടെ സദ്യ ഒരുക്കി വെച്ചിരിക്കുന്നോ? അച്ഛന് ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു വിചാരമുണ്ടോ?
എനിക്ക് ഒന്നിനെ പറ്റി ഒരു വിചാരവും ഇല്ലടി.
അരി സാധനങ്ങൾ ഇനി കടം തരില്ലെന്ന് ആ പീഡിയക്കാരൻ പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞി വെക്കാൻ പോലും അരി ഉണ്ടായിരുന്നില്ല. ഇനി രാത്രി എന്ത് ചെയ്യും? ആ കുട്ടികൾ വിശന്ന് കരഞ്ഞ അച്ഛൻ സമാനം പറയോ?
ഇതേ പ്രശ്നം തന്നെയാടി എനിക്കും. ഇനി ചാരായം കടം തരില്ല എന്ന് എന്നോടും പറഞ്ഞു ഷാപ്പുകാരൻ.
എന്ത് പറഞ്ഞാലും തലേ കയറില്ല. അച്ഛൻ ദേവി അത് ഞങ്ങളെ കൊന്നോളാ.
എന്നോട് വഴക്കിടാനാണ് ഭാവമെങ്കിൽ എന്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം. പിന്നെ ഞാൻ വീട്ടിലേക്ക് കാലെടുത്തു കൂത്തൂല.
വേണ്ട
സത്യമായിട്ട് ഞാൻ വീട്ടിലേക്ക് കാലെടുത്തു കൂത്തൂല.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
പോടി. സ്വന്തം വീട്ടിലും ഒരു തൊഴിലും കിട്ടില്ല എന്ന് വെച്ചാല് വേണ്ടേ? വാങ്ങിച്ചു കൊടുത്തില്ല.
ഇവിടെ ആരുമില്ലേ? അതെ, ടൈലറില്ലേ? പിന്നെ ബസ്സിൽ ആരെങ്കിലും കിടക്കാതെ പറ്റില്ല. അതുകൊണ്ട് രാത്രിയിൽ ഞാൻ അതിനകത്താ.
ബസ് നന്നാക്കുന്നില്ലേ?
ആ, നന്നാക്കണം.
എപ്പോഴാ ഇറങ്ങുക?
അത് ഒന്നും തീരുമാനിച്ചില്ല. ഒത്തിരി പണിയെടുപ്പിക്കാനുണ്ട്. ടയർ മുഴുവൻ പോയല്ലോ. പിന്നെ ബോഡിയും ചില്ലും സമയമെടുക്കും.
ഇത്രയും ദ്രോഹിച്ചവർക്ക് എന്ത് നേട്ടം ഉണ്ടായേ?
അത് എൻ്റെ സമയദോഷം എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ വന്നത് കുറച്ച് ബുദ്ധിമുട്ടിക്കാനാ. ഇവിടെ ഹോട്ടലൊന്നുമില്ലല്ലോ, ടൗണിൽ വരെ പോകാനും വയ്യ. വിഷമമില്ലെങ്കിൽ എനിക്ക് കുറച്ച് കഞ്ഞി വെച്ച് തന്നാൽ. ഇവിടെ അരി കഴുകിയിടാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഒന്നിച്ച് തിളപ്പിച്ചാൽ മതി. അതുകൊണ്ടാ വേഗം ഇങ്ങോട്ട് പോകുന്നത്. ദാ അരി സാധനങ്ങളും കുറച്ച് കൂടുതലുണ്ട്.